Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അതിന് പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ എടുക്കണം. ബോൺലെസ് ചിക്കനാണ് നമ്മൾ എടുക്കേണ്ടത്.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. ഞാൻ ഇവിടെ അഞ്ചെണ്ണം പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായി ഉടച്ചെടുക്കാം. ഒരു കട്ടൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. അടുത്ത് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കണം. അതിന് ഞാനിവിടെ കുക്കറാണ് എടുത്തേക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത് അത് മുങ്ങാൻ തരത്തിലുള്ള വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് വിസിൽ വരണ വരെ വേവിച്ചെടുക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് സബോള, ക്യാപ്സിക്കം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സബോള ഇട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏഴെണ്ണമാണ് എടുത്തേക്കുന്നത്. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി അരച്ചെടുത്ത് വരാം. ആ അരച്ചതിലേക്ക് വേവിച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. കൈ വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാൻ ഇവിടെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് മുക്കി പൊരിക്കാൻ വേണ്ടി നമുക്കൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒരു കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അധികം കട്ടിയിലും അല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ കട്ടൊന്നുമില്ലാതെ നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ തീരെ കട്ടല്ലാതായിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് വേണ്ടത്. ഇനി നമുക്ക് സേമിയ എടുത്ത് നന്നായി പൊടിക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് വറുത്ത സേമിയാണ്. ഇതുപോലെ നമുക്ക് കൈവച്ച് നന്നായി പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ബോളുകൾ ആദ്യം മൈദ മിക്സിലും അത് കഴിഞ്ഞ് സേമിയത്തിലും നന്നായി കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോളുകളും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ബോളുകളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി വെച്ച് പൊരിച്ചെടുക്കാം.
ചീഞ്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ബോൾസ് മുങ്ങാൻ തരത്തിലുള്ള ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. ഒരു സൈഡ് നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.